ഒരു നോമ്പുകാരന് നോമ്പുകാരനായിരിക്കെ അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, നോമ്പുകാരനായിരിക്കെ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം ചുംബിക്കുന്നതിന് കുഴപ്പമില്ല, ഒന്നാമത്തത്. രണ്ടാമത്തത്, അവരെ സ്പർശിക്കുക അതല്ലെങ്കിൽ ആലിംഗനം ചെയ്യുക, ഇതും അനുവദനീയമാണ്. മൂന്നാമത്തത്, ജനാബത്തുകാരനായി കൊണ്ട് ഫജ്റിലേക്ക് പ്രവേശിക്കാമോ, അഥവാ ജനാബത്തുകാരനായി നോമ്പ് നോൽക്കാൻ പാടുണ്ടോ? അതും അനുവദനീയമാണ്, നിഷിദ്ധമല്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ സ്വഹീഹായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി. ആയിഷ റളിയല്ലാഹു തആല അൻഹ അടക്കം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തുകാരനായിരിക്കെ ഫജ്റിൽ പ്രവേശിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട് എന്ന സ്വഹീഹായ ഹദീസുകളിൽ വിഖ്യാതരായ മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാലാമത്തത്, കുളിക്കുക. നോമ്പുകാരന് കുളിക്കാവുന്നതാണ്. അത് കുളിമുറിയിൽ നിന്നുള്ള കുളിയാകട്ടെ, മുങ്ങിക്കുളിക്കലാകട്ടെ, നീന്തി കുളിക്കലാകട്ടെ, അതെല്ലാം അനുവദനീയമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഹൽക്കിലേക്കോ നമ്മുടെ വയറ്റിലേക്കോ വെള്ളമെത്താൻ പാടില്ല. അഞ്ചാമത്തത്, സോപ്പ് അതേപോലെ തന്നെ ഷാമ്പു എന്നിവ ഉപയോഗിക്കുക, അതിന് യാതൊരു വിരോധവുമില്ല. ആറാമത്തത്, ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാം. ഏഴാമത്തത്, അൽ മദ്മദ അഥവാ അഥവാ വായ കൊപ്ളിക്കുക. അത് വുളു എടുക്കുന്ന സന്ദർഭത്തിലും അല്ലാത്തപ്പോഴുമൊക്കെ വായ കൊപ്ളിക്കൽ അനുവദനീയമാണ്. എട്ടാമത്തത്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഒമ്പതാമത്തത്, സുഗന്ധം ഉപയോഗിക്കലാണ്. സുഗന്ധം ഉപയോഗിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അതേപോലെ തന്നെ പത്താമത്തത്, എണ്ണ ഉപയോഗിക്കുക. തലയിലോ ശരീരത്തിലോ ആവശ്യമായ എണ്ണ അത് ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. പുരട്ടുന്ന രൂപത്തിലുള്ള മരുന്നുകൾ തലയിലോ ശരീരത്തിലോ തൊലികളിലോ ഉപയോഗിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. പതിനൊന്നാമത്തത്, മൈലാഞ്ചി പോലെയുള്ള വസ്തുക്കൾ. അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞിരുന്നു കൺമഷി, കണ്ണെഴുതുക, സുർമ എഴുതുക, അതേപോലെയുള്ള കാര്യങ്ങൾ, അതിനൊന്നും യാതൊരു വിരോധവുമില്ലാത്തതാണ്. പന്ത്രണ്ടാമത്തത്, ശരീരത്തെ തണുപ്പിക്കുക. അതിനുവേണ്ടി നനഞ്ഞ തുണികളോ മറ്റോ ശരീരത്തിലിടുക, യാതൊരു വിരോധവുമില്ല. പതിമൂന്നാമത്തത്, നമ്മുടെ കാതുകൾ വൃത്തിയാക്കുക. കാതിൽ വല്ലതും വല്ല ഉപകരണങ്ങളും ഇട്ടുകൊണ്ട് നമ്മുടെ കാത് വൃത്തിയാക്കിയാൽ അത് നോമ്പുമായി അതിനെ ബാധിക്കുന്നതല്ല. പതിനാലാമത്തത്, ഉമിനീർ ഇറക്കുക. പതിനഞ്ചാമത്തത്, ഭക്ഷണത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ രുചി നോക്കൽ അനിവാര്യമാണെങ്കിൽ രുചി നോക്കാവുന്നതാകുന്നു. അതേപോലെ തന്നെ പതിനാറാമത്തത്, നമ്മൾ കൈ കഴുകാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അത് നല്ല ഗന്ധമുള്ളതാണെങ്കിലും സുഗന്ധമുള്ളതാണെങ്കിലും അതിൻ്റെ മണം നമ്മൾ ആസ്വദിക്കുന്നതിനോ അതുകൊണ്ട് കൈ കഴുകുന്നതിനോ മുഖം കഴുകുന്നതിനോ ഒന്നും യാതൊരു വിരോധവുമില്ല. പതിനേഴാമത്തത്, നമ്മുടെ വായുടെ ഗന്ധം മാറ്റുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില സ്പ്രേകളുണ്ട്. വായുടെ ഗന്ധം മാറ്റുവാൻ ഉപയോഗിക്കുന്ന സ്പ്രേകൾ, അത്തരം സ്പ്രേ ഉപയോഗിക്കാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് വലിവിൻ്റെ അസുഖം, ശ്വാസം കിട്ടാത്ത അസുഖമുള്ള ആളുകളുണ്ട്. അവർക്ക് ശ്വാസം കിട്ടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില സ്പ്രേകളുണ്ട്. അത് അടിച്ചാൽ അവർക്ക് ശ്വാസം നേരെയാകും. വലിവിൻ്റെ അസുഖമുള്ള ആളുകൾക്ക്, ശ്വാസത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മൂക്കിലേക്കും മറ്റും അടിക്കുന്ന ചില സ്പ്രേകളുണ്ട്. ആ സ്പ്രേകൾ അനുവദനീയമാണ്. പത്തൊമ്പതാമത്തത്, നമുക്ക് പല്ല് ഇളക്കിയെടുക്കാം, പല്ല് പറിച്ചു കളയാം. അതേപോലെ തന്നെ പല്ലുകളുമായി ബന്ധപ്പെട്ട ചികിത്സയാവാം. അതേപോലെ തന്നെ ഇരുപതാമത്തത് ശരീരത്തിലുള്ള മുറിവുകളെ, അതേപോലെ തന്നെ അതേപോലെയുള്ള തൊലിപ്പുറത്തുള്ള ഏതെല്ലാം ചികിത്സകളുണ്ടോ ആ ചികിത്സകൾക്കൊക്കെ നമുക്ക് മരുന്ന് വെക്കാം, മരുന്നുകൾ ഉപയോഗിക്കാം. ഇരുപത്തിയൊന്നാമത്തത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്ലഡ് എടുക്കാവുന്നതാണ്. രണ്ടാമത്തത്, നമുക്ക് ആരോഗ്യം നൽകാത്ത രൂപത്തിലുള്ള ഇഞ്ചക്ഷനുകൾ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആരോഗ്യം നൽകുന്ന അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിൻ്റെയോ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയോ ഒരു ഫലം ചെയ്യാത്ത രൂപത്തിലുള്ള ഇഞ്ചക്ഷനുകൾ ആകാവുന്നതാണ്. ഞരമ്പുകളിലേക്ക് കൊടുക്കുന്ന വാക്സിനുകൾ അതേപോലെയുള്ളത് ആകാവുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തത് നമുക്ക് വയർ ഇളക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇരുപത്തിനാലാമതായി പറയാനുള്ളത് കക്ഷങ്ങളിലെ രോമങ്ങൾ എടുത്തു കളയുന്നത് വിരോധമില്ല. ഇരുപത്തിയഞ്ച് മീശ വെട്ടി ചെറുതാക്കൽ വിരോധമില്ല. അതേപോലെ തന്നെ ഇരുപത്തിയാറ് ഗുഹ്യഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കം ചെയ്യൽ, അതിന് വിരോധമില്ല. ഇരുപത്തിയേഴ് നമ്മുടെ നഖങ്ങൾ മുറിച്ചു കളയൽ, അതിന് വിരോധമില്ല. ഇരുപത്തിയെട്ട് മുടി ചീകി വെക്കൽ, നന്നായി മുടി ചീകൽ, എണ്ണ തേച്ച് മുടി ചീകൽ, അതിന് വിരോധമില്ല. ഇരുപത്തിയൊമ്പത് ഇനി പുരുഷന്മാർക്ക് ഏതെങ്കിലും കാരണം കൊണ്ട് തലമുടി വടിക്കേണ്ടി വരികയാണെങ്കിൽ അതിനും വിരോധമില്ല. അതേപോലെ തന്നെ മുപ്പതാമത്തത് ഹൈദിനെ നീട്ടിവെക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുണ്ടോ? പണ്ഡിതന്മാർ അങ്ങനെ ഉപയോഗിക്കുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ചില സ്ത്രീകൾക്ക് റമദാനിൽ തന്നെ നോമ്പ് നോൽക്കാൻ വേണ്ടി ഹൈദിനെ നീട്ടിവെക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പണ്ഡിതന്മാർ അത് അനുവദനീയമാണ് എന്ന് ഫത്വ നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊരു ആവശ്യമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം അത് അവരുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ത്വബീഅത്തിന്റെ ഭാഗമാണ്. നബിയുടെ കാലഘട്ടത്തിലെ സ്വഹാബ വനിതകളും അതിനുശേഷമുള്ളവരും എല്ലാവരും ഈ കാര്യം നേരിട്ടിട്ടുണ്ട്. ഇന്നും എല്ലാവരും സ്ത്രീകളും നേരിടുന്ന ഒരു സംഭവമാണ്. അതവരുടെ പ്രകൃതിപരമായി ഉള്ള ഒരു കാര്യമാണ്. അവർക്ക് ഇസ്ലാം പറയുന്നത് അതല്ലാത്ത സമയത്ത് നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി, സിമ്പിളാണ്. എന്നിരിക്കെ ഇതേപോലെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കാൻ അത് സാധ്യതയുണ്ട്, ശരീരത്തിന് പ്രയാസമുണ്ടാക്കാൻ അത് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ടുന്ന ആവശ്യമില്ല. പക്ഷേ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവരുടെ നോമ്പ് ഫസാദാവുകയില്ല, നോമ്പ് മുറിഞ്ഞു പോവുകയില്ല.